അപ്പോൾ കൂട്ടുകാരെ, CurryLeaf travel vlog-ൻ്റെ മറ്റൊരു പുതുപുത്തൻ വീഡിയോ ഒക്കെ എല്ലാവർക്കും സ്വാഗതം. ഇവയൊക്കെ നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെറൈറ്റി വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ചെങ്ങന്നൂർ പോകുന്ന വഴിയാണ്. അതായത് നമ്മുടെ കോഴഞ്ചേരിയിൽ നിന്ന് ചെങ്ങന്നൂർ പോകുന്ന വഴി എടയാറന്മുള എന്നൊരു സ്ഥലമുണ്ട്. ആറന്മുള അമ്പലത്തിന് തൊട്ടടുത്താണ് ഈ എടയാറന്മുള എന്ന സ്ഥലം. അപ്പം ഈ എടയാറന്മുളയ്ക്ക് അടുത്തുള്ള ഒരു ചേട്ടനുണ്ട്, ഒരു കൃഷിക്കാരനായിട്ടൊരു ചേട്ടൻ, വെറൈറ്റി കൃഷിക്കാരനാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ്റെ പേര് സുനിൽ എന്നാണ്. പക്ഷേ എല്ലാവരും അറിയപ്പെടുന്നത് കൃഷിക്കാരൻ ഉത്തമൻ എന്ന് പറഞ്ഞ ആളെയാണ് അറിയപ്പെടുന്നത്. അപ്പം ഈ ചേട്ടനാണ് ആ ആൾ. അപ്പോൾ ഈ ചേട്ടൻ നമ്മുടെ എടയാറന്മുളയാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ ചേട്ടൻ നട്ടിരിക്കുന്ന ഈ ഒരു സംഭവം, ഇത് ആൾക്കാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ തന്നെ കുറച്ച് എന്താ പറയുന്നത്, കുറച്ച് നെല്ലൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്നതിൻ്റെ കൂട്ടേ ഉള്ളൂ. പക്ഷേ ഇത് കരകൃഷിയാണ്. പക്ഷേ ഇതിനകത്തൊരു വ്യത്യസ്തമായിട്ടൊരു കലാരൂപം ഒളിഞ്ഞിരിക്കുന്നു. അപ്പം നമ്മുടെ ശബരിമലയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി, നിറപുത്തരിക്ക് കൊണ്ടുപോകാൻ വേണ്ടി നട്ടിരിക്കുന്ന ഞാറാണിതെല്ലാം. ഇതിൽ നെൽക്കതിരായി വരുന്നുണ്ട്. അപ്പം ഈ മാസം, അടുത്ത മാസം നടക്കുന്ന നിറപുത്തരിക്ക് ശബരിമലയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഞാ നെല്ലാണ് ഈ നിൽക്കുന്നതെല്ലാം. അപ്പോൾ ഇത് ഈ നട്ടിരിക്കുന്ന നെല്ലിന് ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ആകാശ ദൃശ്യം കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ ഈ നെല്ലിൻ്റെ പ്രത്യേക ഇത് നട്ടിരിക്കുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന്. അപ്പോൾ ചേട്ടാ, ഇത് നിറപുത്തരിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയല്ലേ ചേട്ടാ നട്ടേക്കുന്നത് ശബരിമല?
അതെ, ഇത് നിറപുത്തരിക്കുള്ള കൃഷിയാണ്.
ആ,
വർഷങ്ങളായിട്ടിപ്പം നിറപുത്തരി ഈ അമ്പലത്തിൻ്റെ മുന്നിൽ നിന്നും
അമ്പലത്തിൻ്റെ പേരെന്ത് വരുന്നത് ചേട്ടാ?
ചെറുപ്പുഴക്കാട്ട് ദേവീക്ഷേത്രം, ആ ഇടയാറന്മുള ചെറുപ്പുഴക്കാട്ട് ദേവീക്ഷേത്ര ഭൂമിയിൽ നിന്നും സ്ഥിരമായിട്ടിപ്പം നിറപുത്തരിക്ക് നെൽക്കതിരുകൾ ശബരിമല എത്താറുണ്ട്.
എടയാറന്മുള. ആ, അപ്പം ഇത് നട്ടിരിക്കുന്ന ഒരു ഇതിലല്ലേ, ഒരു വെറൈറ്റി ഒരു സംഭവത്തിലല്ലേ നട്ടിരിക്കുന്നത്?
അതെ, ഞാൻ കരനെൽ കൃഷി ചെയ്യുമ്പോൾ ഒരു പാടിയാട്ട് എന്നുള്ളത് മനസ്സിൽ കുറിച്ചു വെച്ചിട്ടുള്ളതാണ്.
ആ
അത് ഡിസൈഡ് ചെയ്യുക.
ആ ഓക്കെ.
ഇതിനു മുമ്പേ നിറപുത്തരിക്ക് അയ്യപ്പൻ്റെ രൂപമായിരുന്നു ഇവിടെ ചെയ്തിരുന്നെങ്കിൽ ഈ പ്രാവശ്യം ഇവിടെ ഈ ഭൂമിയിൽ സ്പർശിച്ചപ്പോൾ അനന്തശയനമാണ് മനസ്സിൽ കൊണ്ട രൂപം. ആ രൂപമാണ് ഞാനിവിടെ ചിത്രീകരിച്ചെടുത്തത്.
അപ്പോൾ ആ രൂപത്തിലാണ് ഈ നെല്ല് നട്ടിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ആകാശ ദൃശ്യം കണ്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ അല്ലേ?
ആ നേരിട്ട് വന്ന് കണ്ടാൽ ഇതൊന്നും നമുക്ക് മനസ്സിലാകത്തില്ല. കുറേ കറുത്ത ഓല കരിഞ്ഞു നിൽക്കുന്നതായിട്ട് ചോ കാണാം.
ആ
പലരും ചോദിക്കാറുണ്ട് നെല്ല് കരിഞ്ഞു നിൽക്കുന്ന എന്തോ പറ്റിയെന്ന്.
ആ ആ
പക്ഷെങ്കിൽ ഇതിൻ്റെ ആകാശ ദൃശ്യമെടുത്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ രൂപം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കൂ.
മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഈ കറുത്ത നെല്ല് നമ്മളത് സെപ്പറേറ്റ് കൊണ്ടുവന്ന് നട്ടേക്കുന്നല്ലേ?
ഇത് കല്യാണി വയലറ്റ് എന്ന് പറഞ്ഞ വിത്തിനമാണ്. ആ കല്യാണി വയലറ്റിലാണ് ഞാൻ ഈ ചിത്രം രൂപീകരിച്ചെടുത്തിരിക്കുന്നത്.
ആ ആ
എനിക്ക് ഒരുപാട് പാടങ്ങളുണ്ട്. ഞാൻ ഡിസൈൻ എടുക്കുന്ന നെൽവിത്തുകൾ മറ്റു പാടത്തെടുക്കാറില്ല. ഇവിടെ ഇപ്പം കല്യാണി വയലറ്റാണ് എടുത്തെടുത്തെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാസർബത്തിലാണ് അയ്യപ്പൻ്റെ രൂപം വരച്ചത്. അതിന് മുമ്പേ യേശുവിൻ്റെ രൂപം വരച്ചത് ജപ്പാൻ വയലറ്റിലാണ്.
ആ ഓക്കെ
അങ്ങനെ പല വെറൈറ്റി ഐറ്റം വെച്ചാണ് ഞാൻ എൻ്റെ കൃഷി രീതി.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന സുനിലേട്ടൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഈ കൃഷി രീതി, നമ്മൾ ഈ ആകാശ ദൃശ്യത്തിൽ കാണുന്ന ഈ വ്യത്യസ്തമായിട്ടുള്ള ഈ കൃഷി രീതി, വിവിധ ഇനം നെൽവിത്തുകൾ കൊണ്ട് അനന്തശയന മോഡലിൽ കൃഷി ചെയ്ത സുനിലേട്ടൻ്റെ നെൽക്കതിരുകൾ ശബരിമല സന്നിധാനത്തെ നിറപുത്തരിക്കായി കാത്തു നിൽക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.